ഇവർ അതിരാവിലെ തുടങ്ങുന്ന പണിയാണ് ഈ പ്ലാന്റേഷൻ്റെ അകത്ത്. കാരണം അത്ര ഹെക്ടർ കണക്കിന് കിടക്കുമല്ലേ. അമ്പലം ആന തകർത്തിട്ട് ഇതിൻ്റെ അകത്തുള്ള വിഗ്രഹം വരെ എടുത്തുകൊണ്ട് പോയെന്നാണ് പറഞ്ഞത്. ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നൊരു പൂർണ്ണ ഗർഭിണീനെ വയറിലിങ്ങനെ കത്തി ഇറക്കി കൊന്ന കേട്ടോ. എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ മുന്നിലേക്ക് ഒരു ആനയോ അല്ലെങ്കിൽ പുലിയോ പാഞ്ഞടുത്തേക്കാവുന്ന ഒരു സിറ്റുവേഷനാട്ടോ ഇവിടെ ഉള്ളത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാലടി പ്ലാന്റേഷനിലാണ്. അപ്പോൾ കാലടി പ്ലാന്റേഷനിൽ വന്നിട്ട് നമ്മൾ ഇതിനോടകം കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് പോകുന്നത് കാലടി പ്ലാന്റേഷനിൽ നമ്മൾ ഇതുവരെ പോവാത്ത ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റേഷനിലെ സ്ഥലങ്ങളൊക്കെ അറിയപ്പെടുന്നത് ഓരോ ബ്ലോക്കുകളായിട്ടാട്ടോ. അതിൽ പതിനാറാം ബ്ലോക്കിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. എന്താ പറയുക, നിങ്ങൾ ഇതുവരെ ആരും കാണിച്ചു തരാത്ത അല്ലെങ്കിൽ അമ്പരപ്പിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നമുക്ക് പതിനാറാം ബ്ലോക്കിൽ കാണാനായിട്ടുള്ളത്. അപ്പോൾ കാലടി പ്ലാന്റേഷൻ എവിടെയാണ്, പ്ലാന്റേഷനിലേക്ക് എങ്ങനെയാണ് വരേണ്ടതെന്നൊക്കെ മുമ്പ് ചെയ്ത വീഡിയോസിലേക്ക് ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ഈ ഒരു പ്ലാന്റേഷനെ കുറിച്ചൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറയാം. നമ്മുടെ ഈ ഒരു കാലടി പ്ലാന്റേഷൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ മലയാറ്റൂരിനും അതുപോലെ തന്നെ അതിരപ്പള്ളിക്കും ഇടയിലാട്ടോ. നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിൻ്റെ ഭാഗമാണ് കാലടി പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. റബ്ബർ തോട്ടങ്ങളാണ്, അതായത് ഹെക്ടർ കണക്കിന് റബ്ബർ തോട്ടങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഈ ഒരു എസ്റ്റേറ്റായിട്ട് ബന്ധപ്പെട്ട കെട്ടിടങ്ങളും തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളും അതിനേക്കാളൊക്കെ കൂടുതൽ പലതരത്തിലുള്ള വന്യമൃഗങ്ങളൊക്കെയാണ് കാലടി പ്ലാന്റേഷനിലുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് കാലടി പ്ലാന്റേഷനിലെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ ആട്ടോ. അപ്പോൾ ഇവിടെയാണ് അത്യാവശ്യം കടകളും സൗകര്യങ്ങളൊക്കെ ഉള്ളത്. ആളുകളൊക്കെ ഈ പ്ലാന്റേഷനിലുള്ള ആളുകളൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വരുന്ന കടകളും, ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഒരു ലൈബ്രറി ഉണ്ട്. പിന്നെ ഇതാണ് പോസ്റ്റ് ഓഫീസ്. ഇതുണ്ടോ, ഇത് പഴയ പോസ്റ്റ് ഓഫീസാണ്. ഇപ്പം ഈ ഒരു പോസ്റ്റ് ഓഫീസ് ഇവിടെ പ്രവർത്തിക്കുന്നില്ല, ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. റേഞ്ചിൻ്റെ ഒക്കെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ആണ് ഇവിടുന്ന് മാറ്റിയേക്കുന്നത്. ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുണ്ടോ തപാൽപ്പെട്ടി കണ്ടോ, ഒരു ബസ് സ്റ്റോപ്പാണ്. ഇതിലെ പ്രൈവറ്റ് ബസ്സും K S R T C ഒക്കെ സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പോട്ടിൽ വെച്ചിട്ട് നമ്മുടെ മമ്മൂട്ടിയുടെ റോഷാക്ക് ഫിലിമിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞ്. അപ്പോൾ ഇതാണ് ഇവിടെ അത്യാവശ്യം സാധനങ്ങൾ കിട്ടുന്ന കടകളൊക്കെ ഇവിടെ കേട്ടോ. റേഷൻ കടയുണ്ട് അവിടെ. ചേട്ടൻ വരണതാ ഇവിടെ തന്നെ ഇവിടെ അല്ലേ?
എൻ്റെ പേര് ഷിബു. ഇവിടെ തന്നെയാണ് വീട്.
ആ, വേറെ ഇവിടെ കടകളൊക്കെ ഉള്ള സ്ഥലമുണ്ടോ ഇനി?
വേറെ പിന്നെ ഉള്ളത് ഹോട്ടലാണുള്ളത്, പിന്നെ റേഷൻ കട, പിന്നെ ഈ കടയാണ്.
ആ, അതേ ഉള്ളൂ അല്ലേ? ആ, അപ്പോൾ ഇതാണ് മെയിൻ ഒരു സ്ഥലം അല്ലേ?
എല്ലാ ഐറ്റവും കിട്ടുന്ന കട ഇതാണ്.
ഇതാണ് പ്ലാന്റേഷനിലെ റേഷൻ കട.
എട്ടരയ്ക്കാണ് തുറക്കേണ്ടത്.
എട്ട് അതെ അല്ലേ?
പക്ഷേ ഇത്രയും ലോങ് ആയതുകൊണ്ട് വൈകും.
ആ, ചേട്ടൻ എവിടെ താമസിക്കുന്നത്? എവിടെ?
മഞ്ഞപ്ര.
മഞ്ഞപ്രയല്ലേ? ആ ആ ആ അവിടുന്ന് വരാനായിട്ടല്ലേ? ആ
അല്ല, സമയമുണ്ട്. പിന്നെ ഒന്ന് വൈകിട്ട് ഞങ്ങൾ അഞ്ചു മണിക്ക് അടിക്കും. ആനശല്യം ഉള്ളതുകൊണ്ട് അഞ്ചു മണിക്ക് അടിക്കും.
ആ ആ ആ ആ സമയത്തിന് ആന ആനകൾ വരും ഇവിടെ?
പിന്നെ ആ ആനകളെപ്പോഴും വരും. ഇതൊക്കെ പൊളിച്ചു കളഞ്ഞാണ് ഈ ഭാഗത്ത്.
ഏതാ?
ഇതൊക്കെ പൊളിച്ച് രണ്ടാമത് ഷീറ്റ് കണ്ടില്ലേ? ആ ഷീറ്റ് ഇട്ടങ്ങനെ കണ്ടോ?
ആ, ആന പൊളിച്ചു കളഞ്ഞാ അല്ലേ? ആ ആ ആ ഈ ഫെൻസിങ് ഉണ്ടെങ്കിലും ഇറങ്ങി വരുമോ?
ഫെൻസിങ്ങിനൊക്കെ ചവിട്ടി പൊളിക്കും അവര്.
അതെ അല്ലേ, അതിൽ കാര്യമൊന്നും ഇല്ലല്ലേ. ആ, ഇതിലിപ്പം നിലവിൽ പവറുണ്ട്, ഒരു സൗണ്ട് കേൾക്കാം. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു അങ്ങനെ അടുത്തേക്ക് പോരുതെന്ന്, ഷോക്ക് അടിക്കുന്നു. അപ്പോൾ ശരി ചേട്ടാ.
ശരി, ഓക്കെ.
ആ, ഓക്കെ. ആ, അതുപോലെ തന്നെ ഇതൊരു ലോറി താവളം കൂടെയാണ്. ഇവിടെ രാവിലെ വരുമ്പം തടി ലോറികളൊക്കെ ഈ സൈഡിൽ നിർത്തിയിട്ട് ആളുകളൊക്കെ ഇവിടെ ഈ കെട്ടിടത്തിൻ്റെ അകത്ത് കൂട്ടം കൂടി നിൽക്കുന്നതാണ് കേട്ടോ, വർത്താനമൊക്കെ പറഞ്ഞ്. കണ്ടോ, ആന പടത്തിട്ടേക്കണുണ്ടോ തേക്ക് മരം. പിന്നെ അതുകൂടാതെ ഇവിടെ കുറച്ച് ഒന്ന് രണ്ട് ബിൽഡിങ്ങുകളൊക്കെ ഉള്ളു. അവിടെ ഒരു ഗുരുമന്ദിരമുണ്ട്.
അപ്പോൾ ഈ ഒരു പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നാണ് നമുക്ക് പതിനാറാം ബ്ലോക്കിലേക്ക് തിരിഞ്ഞു പോകേണ്ടത് കേട്ടോ. ഇവിടുന്ന് റൈറ്റ് എടുത്ത് വേണം നമുക്ക് പോകാനായിട്ട്. ലെഫ്റ്റ് കിടക്കുന്ന വഴി അതിരപ്പള്ളിക്ക് പോകുന്ന കേട്ടോ, ചാലക്കുടി അതിരപ്പള്ളിക്കൊക്കെ പോകുന്ന റൂട്ടാണിത്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഈ ഒരു ഭാഗത്ത് കുറേ ലയങ്ങളൊക്കെ നമുക്ക് കാണാം. ആളുകൾ ഇവിടെ ആളുകളൊക്കെ താമസിക്കുന്ന ലയങ്ങളാട്ടോ. ചേട്ടൻ എവിടെയാണ് താമസിക്കുന്നേ? ഏ ആ ഓക്കെ ഓക്കെ. ഇവിടെ പ്ലാന്റേഷനിലാണോ ജോലി ചെയ്യണേ?
അതെ അതെ അതെ, ഇപ്പോൾ ജോലിയുടെ ഭാഗമാണ്
അതെ അല്ലേ? ആ, എത്ര പേര് താമസിക്കുന്നുണ്ട് ഇവിടെയൊക്കെ?
ഇവിടെ
ആ, ഈ ഒരു ഏരിയയിൽ മൊത്തം എത്ര പേരുണ്ട് ഈ പ്ലാന്റേഷനിൽ?
ആ ഏകദേശം കണക്കെന്ന് പറഞ്ഞാൽ പത്ത് നമ്മുടെ ഈ കാലി ഗ്രൂപ്പിൽ തന്നെ പത്ത് ആയിരം ആയിരത്തി ചില തൊഴിലാളികൾ കാലി തൊഴിലാളികൾ
ഏകദേശം ഒരു കണക്ക് ആയിരത്തി ചില്ലാനം തൊഴിലാളികളുണ്ടല്ലേ? ആ, എല്ലാവരും ഇവിടെ തന്നെ ഈ ലയങ്ങളിലല്ലേ താമസിക്കുന്നേ?
ലയങ്ങളിൽ കുറേയൊക്കെ പേര് വീടൊക്കെ വെച്ച് താമസിച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട്.
ആ ആ
കുറേ പേര് അധികം ഇവിടെ തന്നെ. കുറേയൊക്കെ പോയതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആനയുടെ മൃഗ വന്യമൃഗങ്ങളുടെ ശല്യം അതുകൊണ്ടാണ് ആളുകളൊക്കെ വീട് കിട്ടുന്നതൊക്കെ വിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകണം, പേടിച്ചിട്ടാണ്.
അതുകൊണ്ടല്ലേ. ആ ആ ആ ആ ഇത് ഈ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലങ്ങളായി ആളുകൾ ഇവിടെ തന്നെ?
ജനിച്ച് വളർന്നത് ഇവിടെ തന്നെയാണ്.
പുറമേ നിന്നൊക്കെ വന്നവരുണ്ടോ പണിക്കാർ?
വന്ന് വന്ന് ജോലി ആ കിട്ടി. അങ്ങനെ അന്നൊക്കെ മീൻസ് തുച്ഛമായ ശമ്പളമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, കൂലി പൈസയൊക്കെ.
ആ ഹാ ഹാ അതെ അല്ലേ.
പക്ഷെ ഇപ്പൊക്കെ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം വരുന്ന സർക്കാരുകൾ ഇങ്ങനെ മാറി മാറി വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം ഏകദേശം പത്ത് അഞ്ഞൂറ് അഞ്ഞൂറ്റി കിലോനും അറുന്നൂറിന് താഴെയൊക്കെ ഇപ്പം ഉള്ളൂ.
ഇപ്പം എങ്ങനെയുണ്ട്? അതെ. ഓ, അതേ ഉള്ളല്ലേ. ആ ഹാ ഹാ പണി എത്ര പണിയുണ്ടല്ലോ.
ഭയങ്കര ബുദ്ധിമുട്ട്. ഒരു ലോൺ കിട്ടാനാ പാട്.
ആ
ഇപ്പം നമുക്കൊരു ഇപ്പോൾ എന്തെങ്കിലും വീട് കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ ഒരു ലോൺ കാര്യങ്ങളും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ചെന്ന് നമ്മുടെ സാലറി സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തരില്ല.
ആ
അവർ പറഞ്ഞ ഡെയിലി വേജസ് എന്നുള്ളൊരു ഇതാണ്.
ആ ഹാ
നമുക്ക് മാസം ശമ്പളമാണെങ്കിലും നമ്മുടെ ഇത് റെക്കോർഡിങ് കിടക്കുന്നത് ഡെയിലി വേജസ് എന്നുള്ള ഇതാണ്.
ആ
അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഒരു ലോണിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഒരു വീട് വെക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് സാമ്പത്തികം വേണമല്ലോ.
അങ്ങനെയാണ്. ആ അതെ
അപ്പോൾ അത് കാരണം കൊണ്ട് ലൈഫ് മിഷൻ്റെ വീട് കിട്ടാൻ ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു ഇതുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിൽ ഒരു കൂടി വന്നൊരു മൂന്ന് നാല് ലക്ഷം രൂപ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമ്മൾ തുക കണ്ടെത്തണം. അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ വെക്കാന്ന് വെച്ചാൽ ഈ സാലറി സർട്ടി സാലറി സർട്ടിഫിക്കറ്റ് വെച്ച് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവർ ചെല്ലുമ്പോൾ അവർ ഓ ഇത് പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവർ ഒഴിവാക്കും.
അതെ അല്ലേ. ആ, അപ്പോൾ ഈ ഈ ലയങ്ങളൊക്കെ സർക്കാർ തന്നെ നിർമ്മിച്ചേക്കുന്ന?
അതെ അതെ അതെ, ആ അവർ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നുണ്ട്.
അതെ അല്ലേ. ആ
അത് പൂർ പൂർണ്ണമായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിലും അന്ന് കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ആളുകളൊക്കെ ഇപ്പോൾ ഈ മൃഗങ്ങളുടെ ശല്യം കൊണ്ട് പിരിഞ്ഞു പോകാല്ലേ.
ആ
അപ്പോൾ അത് കാരണം കുറേ വേസ്റ്റായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്.
ആ ആ കാട് പിടിച്ച് കിടക്കണ വന്ന വഴിക്ക്.
കാട് പിടിച്ചൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റേഷൻ കോർപ്പറേഷൻ നല്ല എം ഡിയും കാര്യങ്ങളൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നല്ല ഇത് നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഞങ്ങളെ സഹായിക്കാൻ പറ്റുകയാണ്.
ആ ആ
ഈ കുറേ നശിച്ചു പോയേക്കണ കെട്ടിടങ്ങളിൽ കുറേ ഉരുപ്പിടികൾ സാധനങ്ങളൊക്കെ ഉണ്ട്. ഷീറ്റ്, അതേപോലെ തന്നെ കട്ടിള, ജനലുകൾ കാര്യങ്ങളെല്ലാം എടുത്ത് നമ്മൾക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇഷ്ടം പോലെ രീതിയിൽ നമുക്ക് സാമ്പത്തികം നമുക്ക് തരാൻ പറ്റും.
ആ അതെ അതെ അതെ.
ഇവർ ഇത് നഷ്ടമാണ് നഷ്ടമെന്ന് പറയണ പോലെ തന്നെ നമുക്ക് സഹായിക്കാൻ പറ്റും ഞങ്ങളെ സുഖമായിട്ട്.
ആ അതെ അല്ലേ. ആ
പക്ഷേ സർക്കാർ ചെയ്യല്ല എന്നല്ല, പക്ഷെ നമ്മൾ ഈ തോട്ടം തൊഴിലാളി എന്ന് പറഞ്ഞ രീതിയിൽ ബാക്കിയുള്ള ഇപ്പോൾ കശുവണ്ടി ഇതൊക്കെ ഇതിൽ പെട്ടതാണ്.
ആ
ഓയിൽ ഫാമുണ്ട്, ഇത് അവർക്കൊക്കെ ഒരുവിധം ഇപ്പം ശമ്പളം കാര്യങ്ങൾ അവർക്കും സഹായമുണ്ട്. ഈ കഴിഞ്ഞ ബജറ്റിലൊന്നും നമുക്കൊന്നും വലിയ കാര്യമായിട്ട് തോട്ടം തൊഴിലാളികളെ മാത്രം അഡ്രസ്സ് ചെയ്തിട്ടില്ല നോക്കിയാൽ. ബാക്കി നമ്മൾ അങ്ങോട്ട് ജീവിച്ച് പോകണു, അത്രേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അത് സാമ്പത്തികം ഇപ്പോൾ രണ്ടുപേർക്കൊക്കെ ജോലി ഉണ്ടെങ്കിൽ, അത്യാവശ്യം ഭാര്യയ്ക്കും ഭർത്താവിനൊക്കെ ജോലി ഉണ്ടെങ്കിൽ നമുക്കങ്ങോട്ട് കഴിഞ്ഞ് പോകുമ്പോൾ പട്ടിണിയില്ലാണ്ട് പോകാൻ മാത്രം.
ആ അത്യാവശ്യം അങ്ങ് പോവാം. ആ പോകാന്നേ ഉള്ളൂ.
കേന്ദ്രം നമ്മളെ ശരിക്കും ഞെക്കിക്കൊണ്ടിരിക്കുകയല്ലേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എന്തൊക്കെ ചെയ്താലും റബ്ബറിൻ്റെ കേസിൽ വരുമ്പോൾ, ഞങ്ങളുടെ തോട്ടം തൊഴിലാളികളുടെ കേസ് വരുമ്പോൾ ഞങ്ങളുടെ സർക്കാരെ എല്ലാവരും അറിയാം, ആസിയാൻ കരാറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിടിപേട് നയങ്ങൾ ഇറക്കുമതി കാര്യങ്ങളൊക്കെ പറയും.
ആ ആ
നമ്മളത് കേട്ടുകൊണ്ടിരിക്കുക. ബോണസ് കാര്യങ്ങൾ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഓണ ഡ്രസ്സ്, വിഷുവിന് വിഷു കൈനീട്ടം, അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഓരോ ആനുകൂല്യങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഒരു അഞ്ചെട്ട് വർഷമായിട്ട് അത് പയ്യെ പയ്യെ കുറച്ച് ഇപ്പം ഈ ഇട എങ്ങാണ്ട് ഒന്നും കൂടി ഒരു അഡ്രസ്സ് വെച്ച് കഴിഞ്ഞപ്പോൾ ഇത്ര കിലോ പാല് കൂടുതൽ കൊടുക്കുന്നവർക്ക് കൂടുതൽ അറ്റൻസ് കാര്യങ്ങൾ കിട്ടുന്നവർക്കൊക്കെ പൈസ കൊടുക്കേണ്ടത് അത് മുടങ്ങാതെ വരാൻ വേണ്ടിയിട്ടായിരിക്കും. ജീവിച്ച് പോകാൻ പറ്റുന്നത് ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ വന്യമൃഗങ്ങൾ രൂക്ഷമായി.
ഒത്തിരി ഉണ്ടല്ലോ. ആന മാത്രമല്ല അല്ലേ ഇവിടെ?
ആനയൊന്നല്ല, ആനയുണ്ട്, പുലിയുണ്ട്, കടുവയുണ്ട്, മറ്റുള്ള മൃഗങ്ങളെല്ലാം ഉണ്ട്.
അയ്യോ അതെയോ? പുലി കടുവനെ കണ്ടിട്ടുണ്ടോ?
പിന്നെ ഇവിടെയൊക്കെ ചത്തിട്ട് നമ്മൾ ഇവിടെ ഈ ഫോറസ്റ്റുകാരെ അറിയിച്ച് കൊണ്ട് വന്ന് അവർ കുഴിച്ചിടുകയും കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ, അതൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അല്ലേ?
ശല്യങ്ങളാണ്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബെന്നി.
ബെന്നി. ആ പതിനാറാം ബ്ലോക്കിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ആയിട്ടൊരു അമ്പലം കാണാം കേട്ടോ. അമ്പലം ഒരു തോട്ടത്തിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. അമ്പലത്തിൻ്റെ ഭണ്ഡാരപ്പെട്ടിയാണേ. ഇതാണ് അമ്പലത്തിൻ്റെ പേര്, പാറമേൽ ശ്രീ മണികണ്ഠ ഭദ്രകാളി ക്ഷേത്രം, Athirappilly estate. Block number nine ആട്ടോ ഇത്. നമ്മൾ പതിനാറായിട്ടില്ല. ഇതിൽ നമുക്ക് നടന്നു പോകാം അല്ലേ? ചെറിയ പേടിയുണ്ട്, ആന വല്ലതും വന്നാൽ സീനാവും. ഇതിലാരും പൂജയുള്ള അമ്പലമൊന്നും അല്ലേ, കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. ഇത് ഇവിടുന്ന് നോക്കുമ്പോൾ കാണാം കേട്ടോ, ഇപ്പം കാട് കയറി കിടക്കുന്ന പോലെ ഉണ്ട്. ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ ആനയുടെ കൂടാണേ. ഇവിടെയൊക്കെ നിറച്ച് ആനപ്പിണ്ടം കിടക്കണുണ്ടോ. അതൊക്കെ ആന മറിച്ചിട്ടേക്കുന്നതാണ്. ആ തെങ്ങും ഉണ്ട്, ഇതൊക്കെ ഇടിച്ച് കളഞ്ഞേക്കുന്ന കേട്ടോ. ഈ മതിലൊക്കെ ഇടിച്ച് ചവിട്ടി കളഞ്ഞിട്ടുണ്ട് കണ്ടോ. ആ കാണുന്നതാണ് അമ്പലം. എന്തായാലും അകത്തേക്ക് കയറുന്നില്ല. ആ ഒരു നാഗത്തറയിൽ മഞ്ഞൾ പൊടിയൊക്കെ വിതറിയിട്ടുണ്ട്. പൂജ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ ആന ഇടിച്ച് കളഞ്ഞായിരിക്കും. അതെ കണ്ടോ, അവരെ മതിലൊക്കെ ഉണ്ടല്ലേ. ആനത്താരയാട്ടോ, ആന ഇറങ്ങി വരുന്ന ഒരു വഴിയാണത്. ഇങ്ങനൊരു കെട്ടിടം ഉണ്ടായിരുന്നു, അതൊക്കെ അതുപോലെ തന്നെ തകർത്തിട്ടേക്കുവാണേ. അപ്പോൾ ഇവിടെയുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ കേട്ടോ, ഈ റൂട്ട് പോകുമ്പോൾ എന്തായാലും ഈ അമ്പലം കാണിക്കണം. ഈ അമ്പലം ശരിക്കും പറഞ്ഞാൽ പണ്ട് ഇവിടെ വലിയ ആഘോഷങ്ങളും ഉത്സവങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന അമ്പലമായിരുന്നു. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് അങ്ങനെ ഒന്നുമില്ല കേട്ടോ ഇവിടെ. കണ്ടോ അമ്പലത്തിൻ്റെ സ്റ്റേജൊക്കെ ഉണ്ടല്ലോ, മൊത്തം കാട് കയറി കിടക്കണ കണ്ടോ.
ഈ ആന വന്നിങ്ങനെ നശിപ്പിച്ചിട്ടേക്കാണ് കംപ്ലീറ്റ്. പൂജയൊക്കെ ഉണ്ടെന്ന് തന്നെയാണ് അവിടെ പുഷ്പങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് അമ്പലത്തിൻ്റെ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സ്റ്റേജും അതിൻ്റെ ഗ്രൗണ്ടൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഒമ്പതാം ബ്ലോക്കിൽ നിന്ന് നേരെ പത്താം ബ്ലോക്കിലേക്ക് കയറി. അതിൻ്റെ അകത്തൊരു പള്ളിയുണ്ടേ, പള്ളിയുടെ കപ്പേളയായിട്ടത്, സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്. ഇവിടെ കയറുമ്പോൾ തന്നെ ആ കാണുന്നത് അംഗൻവാടി കെട്ടിട്ടോ കേട്ടോ. അപ്പോൾ ഈ പതിനാറാം ബ്ലോക്കായിരിക്കും മിക്കവാറും ഏറ്റവും ലാസ്റ്റ് ഉള്ളത്. അങ്ങനെ അറിയില്ല, ഞാൻ ഓർത്ത് കയറുമ്പോൾ തന്നെ ആയിരിക്കും പതിനാറാം ബ്ലോക്ക് എന്ന്. നമ്മൾ പത്താം ബ്ലോക്ക് ആയിട്ടേ ഉള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസം ഞായറാഴ്ച ഇവിടെ കുർബാന ഉണ്ടെന്ന് പറഞ്ഞേ. ആ പള്ളിയുടെ ഒരു സ്റ്റേജ് നമുക്ക് ആ ഒരു റബ്ബർ തോട്ടത്തിൽ കാണാം കേട്ടോ. ഇവിടെ കമ്പിവേലി കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ഷേപ്പ് അല്ലേ പള്ളിയുടെ. ഇതിൻ്റെ മുറ്റത്ത് ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് കണ്ടിട്ട് പനിനീർ ചാമ്പയാന്ന് തോന്നുന്നു. അതെയോ? അല്ലല്ലോ, പനീർ ചാമ്പയുടെ ഷേപ്പ് ഇതല്ല. എന്താണ് സംഭവം? കഴിക്കാൻ കൊള്ളണ വല്ല പഴമല്ല ആയിരിക്കുമോ? അറിയില്ല. ടേസ്റ്റ് നോക്കിയിട്ട് ഇനി പണി മേടിക്കണ്ട. തേങ്ങ അടുക്കി വെച്ചേക്കുന്ന നോക്കിയേ പള്ളിയുടെ മതിലിൽ കണ്ടോ, ഉണക്കത്തേങ്ങയാണ്. പള്ളിയുടെ ഗ്രൗണ്ടും സ്റ്റേജൊക്കെ ദേ ആ കാണുന്നതാണ്. ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം നമുക്ക്. ഈ പള്ളിപ്പറമ്പിൽ മൊത്തം മാവും കശുമാവും ഒക്കെ ഉണ്ട്. ആ മാവിലൊക്കെ എന്തോരം മാങ്ങ കായ്ച്ച് കിടക്കുന്നതെന്ന് നോക്കിയേ. അതൊന്നും ആർക്കും വേണ്ടേ. കശുമാവ് പെടുന്ന കിടക്കുന്നുണ്ടോ? അതൊക്കെ നിറച്ച് കായുണ്ടേ. അപ്പോൾ ഇതായിരുന്നു പള്ളിയുടെ സ്റ്റേജ്. മരമൊക്കെ വീണ്. ഇത് പെരുന്നാളൊന്നും ഇല്ലാന്നാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെ കിടക്കില്ലല്ലോ. ആ മരം വീണ് മൊത്തം, അതുമല്ല സ്റ്റേജൊക്കെ കിടക്കണ്ടല്ലോ, മൊത്തം തകർന്ന് കിടക്കും അവിടെ. അത് പനിനീർ ചാമ്പയല്ല കേട്ടോ, വേറെ എന്തോ കായാണ്. അതെ, കയ്യിൽ അതിൻ്റെ കറയാണല്ലോ, പെയിന്റ് അടിച്ചേക്കണ പോലെ. അത് പോകുന്നില്ല കയ്യിൽ നിന്ന്. ആ അങ്കൻവാടിയുടെ മുറ്റത്തൊരു ഉണങ്ങിയ മരം നിൽക്കുന്നുണ്ടോ. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തോന്നുന്നു ഇവിടെ കുട്ടികളൊന്നും തന്നെ ഇല്ല കേട്ടോ. അതേ ഉണ്ടോ? കുട്ടികളുടെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, ഉണ്ടെന്ന് തോന്നണം കേട്ടോ. ഇവിടെയൊക്കെ തേക്ക് മരങ്ങളൊക്കെ വെട്ടിയിട്ട് നമ്പർ ഇട്ട് വെച്ചേക്കുന്നുണ്ടോ, സർക്കാരിൻ്റെയാണേ. ഇത് ഈ ലേലത്തിലൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് വെട്ടി വെച്ചേക്കുന്നതാണ്. ഇവിടെ ആ ഒരു സൈഡിലും ഇവിടെയൊക്കെ ഇഷ്ടംപോലെ തേക്ക് മരങ്ങൾ നിൽക്കുന്ന കാണാം. പത്താം ബ്ലോക്കിൽ ഇവിടെ കുറേ ഭാഗത്ത് പൈനാപ്പിൾ കൃഷി ചെയ്തേക്കുന്നുണ്ടോ. റബ്ബർ വെട്ടിക്കളഞ്ഞിട്ട് പൈനാപ്പിൾ നട്ടേക്കുന്ന കേട്ടോ. അതിൻ്റെതൊക്കെ കുറേ പണിക്കാരുണ്ട്, മരുന്നടിക്കുന്നോ എന്തൊക്കെയോ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അത് വലിയൊരു ഫോറസ്റ്റ് ആട്ടോ, അതിൻ്റെ അപ്പുറത്തേക്ക് ഫോറസ്റ്റാണ്.
കണ്ടോ, ആ ഒരു മല നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കാലടി പ്ലാന്റേഷൻ്റെ അകത്ത് ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ നമുക്ക് റബ്ബർ തോട്ടങ്ങളാണ് മെയിനായിട്ടും. പിന്നെ കുറച്ച് ഭാഗത്ത് ആതിരപ്പള്ളി ഭാഗത്തേക്കൊക്കെ പ്ലാന്റേഷൻ്റെ തന്നെ എണ്ണപ്പനകളുണ്ട്. എന്നാൽ പൈനാപ്പിൾ തോട്ടം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. കാരണം നമ്മൾ ഈ റൂട്ട്, അതായത് ഈ പതിനാറാം ബ്ലോക്കിലേക്ക് കിടക്കുന്ന റൂട്ട് ആദ്യമായിട്ട് വരുവാണ്. നമ്മളെല്ലാ പ്രാവശ്യം വന്നിട്ട് അതിരപ്പള്ളി റൂട്ടല്ലേ പോകുന്നത്. അത് പൈനാപ്പിൾ തോട്ടം എന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് കണ്ണെത്താ ദൂരത്ത് നമുക്ക് പൈനാപ്പിൾ. പണ്ട് ഇവിടെ റബ്ബറായിരുന്നു. ആ റബ്ബർ വെട്ടിയിട്ട് പുതിയതായിട്ട് ഈ ഇടയ്ക്കെങ്ങാണ്ട് പൈനാപ്പിൾ കൃഷി ചെയ്തേക്കുന്ന കേട്ടോ. ഏക്കർ കണക്കിന് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഈ വേലി കണ്ടോ, അതായത് ഇലക്ട്രിക് ഫെൻസിങ് നല്ല സ്ട്രോങ് ആയിട്ട് രണ്ട് ലെയർ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ പ്രദേശം ഇങ്ങനെ കിടക്കണമൊക്കെ. അതുപോലെ തന്നെ നല്ല രസമാട്ടോ. ആ പൈനാപ്പിൾ ആയതുകൊണ്ടൊരു ഭംഗിയില്ല, ഇതിൻ്റെ സ്ഥാനത്ത് തേയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ട് കാണാം. ഈ പൈനാപ്പിൾ തോട്ടം കാണാൻ അത്ര ഒരു ഭംഗിയൊന്നുമില്ല. നല്ലൊരു ഏരിയ കണ്ടില്ലേ, ദൂരെ നോക്കി ഒത്തിരി ആൾക്കാർ ആ പൊലി വെയിലത്ത് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ തോട്ടം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ തിക്കായിട്ടുള്ള പ്ലാന്റേഷൻ്റെ ഏരിയയിലേക്ക് തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ അതിര് പോലെ തേക്ക് മരങ്ങളാണ് വളർന്നു നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെയൊക്കെ രണ്ട് സൈഡിലകത്തേക്ക് റബ്ബർ തോട്ടങ്ങൾ തന്നെയാണ്. അതിൻ്റെ അകത്ത് ഈ ഒരു സമയത്തും ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആളുകൾ ആ ഒരു തോട്ടത്തിൻ്റെ അകത്ത് നിന്ന് ഓരോ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വന്നിട്ട് ഈ തൊഴിലാളികളുടെയൊക്കെ ജീവിതത്തിലേക്ക് ഇറങ്ങി ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ പോകുന്നതായിരുന്നു. എന്തായാലും ആ ഒരു ചേട്ടൻ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നില്ലേ. ഇവർ അതിരാവിലെ തുടങ്ങുന്ന പണിയാണ് ഈ പ്ലാന്റേഷൻ്റെ അകത്ത്. കാരണം അത്ര ഹെക്ടർ കണക്കിന് കിടക്കുമല്ലേ. അപ്പം നേരം വെളുക്കുന്ന കറക്റ്റ് വെളുക്കുന്നതിനൊക്കെ മുന്നേ ഇതിൻ്റെ അകത്ത് കയറും. അത് ഈ മൃഗങ്ങളുടെ ആനയുടെയൊക്കെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഇവർ ജോലി ചെയ്യുന്നത്. ആനയൊക്കെ അടുത്ത് വരുമെന്ന് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇവർ ഈ പാട്ട കൊട്ടി ഓടിക്കുമെന്ന് പറഞ്ഞത്, അല്ലാതെ ഇവർക്ക് ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ. അതിരാവിലെ തുടങ്ങുന്ന ജോലി ഒരു ഉച്ചയ്ക്കാവും തീരുമ്പോഴത്തേനും. ഈ ടാപ്പിങ് ചെയ്ത് ടാപ്പിങ് ടാപ്പിങ് ചെയ്യും. ടാപ്പിങ് മാത്രമല്ല, ഈ റബ്ബറിൻ്റെയൊക്കെ പുറകെ നടക്കണവർക്ക് അറിയാം, നല്ല പിടിപ്പത് പണി തന്നെ കേട്ടോ. ടാപ്പിങ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് പാലെടുക്കണം, ഇതെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് പോകണം. എന്നിട്ട് ഇവിടെ ഈ വന്ന വഴിക്ക് തന്നെ നമുക്ക് കുറേ ഈ പാല് കളക്ട് ചെയ്യണ പെരകളൊക്കെ കാണാം. ടാങ്കൊക്കെ ടാങ്കിൽ ഒഴിച്ച് വെച്ചിട്ട് ഇത് തൂക്കി കറക്റ്റ് ഒഴിച്ച് വെക്കും. എന്നിട്ട് ഇവിടെ ഒരു ഫാക്ടറി ഉണ്ട് ഈ പ്രോസസ്സ് ചെയ്യണേ റബ്ബർ പാല്. അവിടെ നിന്ന് ആ ഒരു ഫാക്ടറിയിൽ നിന്ന് ടാങ്കർ ലോറി വന്നിട്ട് കളക്ട് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. ഞാൻ എന്തായാലും ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. പിന്നെ അതല്ല, ഈ ഇതല്ലാതെ ഇവർക്ക് സൈഡായിട്ട് ഇവർ ഇവരെല്ലാ വീട്ടിലും തന്നെ ഈ പശുക്കളെയൊക്കെ വളർത്തുന്നുണ്ട്. ലയത്തിൻ്റെയൊക്കെ മുന്നിൽ പശുക്കളൊക്കെ നിൽക്കുന്നതാണ്. അത് അവരുടെ ഒരു വരുമാനമാണ് ഈ പാലും ചാണകം. അങ്ങനെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഒത്തിരി ആളുകളുണ്ടായിരുന്നല്ലേ പറഞ്ഞേ. കുറേ ഇതാണ് ഈ ആനയുടെ ഇതിൻ്റെയൊക്കെ ഒരു ഇത് കാരണം ഇവിടുന്ന് പോയതാട്ടോ. അപ്പോൾ ഇവിടെ അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ച നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ആ ഒരു സൈഡിൽ നോക്കി എണ്ണപ്പനത്തോട്ടം കേട്ടോ. അതല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് കണ്ടോ, ഇത് കണ്ടോ, ഇത് പഴയൊരു അമ്പലമായിരുന്നേ. ഈ അമ്പലം ആന തകർത്ത് കളഞ്ഞ കേട്ടോ. അമ്പലം ആന തകർത്തിട്ട് ഇതിൻ്റെ അകത്തുള്ള വിഗ്രഹം വരെ എടുത്തുകൊണ്ട് പോയെന്നാണ് പറഞ്ഞത്. മൊത്തം കാട് മൂടി കിടക്കണുണ്ടോ. അമ്പലത്തിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെയാണ്. അവിടെ ഒരു കിണർ കാണാം. ഉണ്ടോ, വാതിലൊക്കെ തുറന്നു കിടക്കുകയാണ്. നമുക്ക് നോക്കാം.
കണ്ടോ ആ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നൊരു സ്ഥലം. ഇനി ആനയാണോ അതേ ആളുകൾ കൊണ്ടുപോയതാണെന്നൊന്നും അറിയില്ല. ആന കംപ്ലീറ്റ് കളഞ്ഞതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഒരു തറ കണ്ടോ, അവിടെ ഒരു ചെറിയ കെട്ടിടത്തിൻ്റെ ഒരു അവശിഷ്ടം കാണാം. ഇപ്പം തകർത്തേക്കുന്നതാണ്. ഇതൊക്കെ ആന തകർത്ത് കളഞ്ഞാണ്ട് കണ്ടോ. അതൊക്കെ ആ ഒരു അമ്പലത്തിൻ്റെ ഭാഗങ്ങളായിരുന്നു. അതൊക്കെ ഇടിച്ചിട്ടേക്കണുണ്ടോ. ഇവിടെ ഇവിടെ അതിൻ്റെ തന്നെ കേട്ടോ, ഇതാ നടപ്പന്തലിൻ്റെ മേൽക്കൂരയില്ലേ, മേൽക്കൂരയുടെ ഭാഗങ്ങളൊക്കെ കേട്ടോ ഈ കാണണേ. ഇത് കണ്ടോ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നത്. ഇതൊക്കെ നിറയെ ആനയുള്ള കേട്ടോ. ഏത് നിമിഷം വേണമെന്നുണ്ടെങ്കിലും ഒരു ആനയോ പുലിയോ നമ്മുടെ അടുത്തേക്ക് ഓടി വരാന്നുള്ളൊരു ചെറിയൊരു പേടിയോട് കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഇതേ മേശ, ഇരുമ്പ് മേശ, അതൊക്കെ ഒടിച്ച് വളച്ചിട്ടേക്കണുണ്ടോ. ഇത് കണ്ടോ കിണർ കണ്ടോ. അയ്യോ നല്ല ആഴമുണ്ടേ, വെള്ളമൊന്നും ഇല്ലെന്ന് തോന്നണേ. ഇവിടെ ആളുകളൊക്കെ വന്നുകൊണ്ടിരുന്ന പൂജയൊക്കെ ഉണ്ടായിരുന്ന ഒരു അമ്പലമാണ്. നമ്മൾ ആദ്യം കണ്ട അമ്പലം അവിടെ ഇപ്പോൾ പൂജ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കത് കണ്ടു കഴിഞ്ഞാൽ അറിയാം. പക്ഷേ ഇതിങ്ങനെ കുറേ വർഷങ്ങളായി കിടക്കാൻ തുടങ്ങിയിട്ട്. അതുപോലെ ഈ അമ്പലത്തിൻ്റെ ഭിത്തിയൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇതൊക്കെ ആന ചവിട്ടിയതും തുമ്പിക്കൈ വെച്ച് ചെളിയൊക്കെ തേച്ച് വെച്ചേക്കണ പാടുകളൊക്കെയാണ് കാണുന്നത്. അമ്പലത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഓഫീസൊക്കെ ആയിരിക്കാം. അതിൻ്റെ ഒരു എല്ലാം തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മേൽക്കൂര അതുപോലെ ദേ ഇടിച്ചിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ കാണാട്ടോ അവശിഷ്ടങ്ങൾ കാണാവേ അമ്പലത്തിൻ്റെ. ഇതുണ്ട് ഇവിടെ ഒരു തൂണ് കിടക്കണ കണ്ടോ, ഇത് കണ്ടോ സിമെൻറ്റിൻ്റെ ഒരു തൂണ് അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്. സർപ്പത്തറയുണ്ട്. ഇത് ആ മതിലൊക്കെ ഇടിച്ചിട്ടേക്കണുണ്ടോ, കണ്ടോ സർപ്പത്തറ. ഇവിടെ ഒന്നും ഒരു വിഗ്രഹങ്ങളില്ല. ഇതിപ്പോൾ ആന കൊണ്ടുപോയതാണോ ഞാൻ പറഞ്ഞ പോലെ ആളുകൾ എടുത്തുകൊണ്ട് പോയതാണെന്നൊന്നും കറക്റ്റ് എനിക്കറിയില്ല. ഇവിടെയൊക്കെ കുറേ വീടുകളും ലയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ലയങ്ങളൊക്കെ ഉണ്ട്. അമ്പലത്തിൻ്റെ ഭണ്ഡാരപ്പെട്ടി കണ്ടോ, ആരോ ചില്ലറ പൈസയൊക്കെ വെച്ചിട്ടുണ്ട്, എന്തിനാണാവോ. അങ്ങനെ നമ്മൾ പതിനാറാം ബ്ലോക്കിലെത്തി. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഒരു ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വരെ ഉള്ളൂ. ഇവിടെ തീരുവാണോ?
ആ ഇവിടെ തീരണം.
തീരുവാ അല്ലേ? ഓക്കെ. ഇവിടുത്തെ ജോലികളൊക്കെ കഴിഞ്ഞോ ചേട്ടൻ്റെ ഇന്നത്തെ?
ആ ഇന്ന് കഴിഞ്ഞല്ലോ, വണ്ടികൾ വന്നിട്ട് വേണം.
ആ പാല് കളക്ട് ചെയ്യാനല്ലേ?
ആ ആ
ആ ഞാനാ കാണിച്ചു തന്ന ഞാൻ ആ പറഞ്ഞ ടാങ്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോട്ടെ?
ആ
ആ റബ്ബർ പാൽ ഈ തോട്ടങ്ങളിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ടാങ്കിലാണ് നിറയ്ക്കുന്നത്. ഇത് നിറഞ്ഞിട്ടില്ല, ഇനിയും കൊണ്ടുവന്ന് ഒഴിക്കാനുണ്ട്.
പാല് കുറവാ.
പാല് കുറവായിട്ടാണോ?
ആ സീസൺ.
എല്ലാ ദിവസവും ടാപ്പിംഗ് ഉണ്ടോ?
ആ എല്ലാ ദിവസവും എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ മുടക്ക ദിവസങ്ങളിൽ ഇതാണ്.
എല്ലാ ദിവസവും ഉണ്ടല്ലേ? ആ അതെ അല്ലേ. ഇവിടെ ഇവിടെ ഏറ്റവും കൂടുതൽ ആനകളുള്ളതെന്ന് പറഞ്ഞാൽ ഈ ബ്ലോക്കിൽ അതെ അല്ലേ?
ആ ഇവിടെ ആ ആർ ആർ ടി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ ഇവിടെ. ഫോറസ്റ്റുകാരും ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാരെ കൂടിയിട്ട് ആ ആനനെ ജീപ്പിന് വന്നിട്ട് രാവിലെ വന്ന് ഓടിക്കുന്നുണ്ട്.
ആ ഓക്കെ. ആ ഓടിക്കുമോ?
ഓടിക്കുന്നു പറഞ്ഞാൽ പരമാവധിയൊക്കെ നോക്കാം അവർ വല്ല ഗുണ്ടൊക്കെ പൊട്ടിച്ചിട്ടിട്ട് പടക്കമൊക്കെ പൊട്ടിച്ച് ഓടിക്കും.
ആ ഹാ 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 ഈ ആനകൾ കാരണമാണ് ഇവിടുന്ന് കുറേ പേര് ഇലയൊക്കെ എങ്ങനെ കിടക്കണേ, താമസമില്ലാതെ.
ഇവിടെ ഒരു പത്ത് ഒരു നൂറ്റി ചില വീട്ടുകാരുണ്ടായിരുന്നു ഇവിടെ.
ആ
അപ്പോൾ ആന ആനനെ പേടിച്ചിട്ട് എല്ലാവരും ഇവിടെ താമസം മാറി.
പോയി അല്ലേ? ചേട്ടനവിടെ ഈ ബ്ലോക്ക് എവിടെ ഈ ബ്ലോക്കിൽ നിന്ന് മാറി?
ഞാൻ നമ്മളെ ഇവിടെ തന്നെ പണി അപ്പുറത്താണ് താമസിക്കുന്നത്.
ആ
ഇപ്പൊ ആ ബസ് ഇരിക്കണ താമസം മാറ്റിയിട്ട് ഇപ്പൊ അവിടെ ആന ഇവിടെ മൊത്തം ആന പൊളിച്ച് ആന വന്ന് കയറി.
ബസ് ബസ് സർവീസ് ഉണ്ടോ ഇങ്ങോട്ട് ഇവിടെ വരെ?
ബസ് സർവീസ് അവിടം വരെ ഉണ്ട്. ആ നമ്മുടെ കുറച്ചപ്പുറത്ത് വരെ ഉണ്ട്.
ആ ഓക്കെ. ആ ആ ഒരു അമ്പലമൊക്കെ ഇവിടെ കണ്ടായിരുന്നു, അതൊക്കെ ആന തകർത്തിട്ടല്ലേ?
ആ അമ്പലം അതൊക്കെ പൊളിച്ചു, ആന പൊളിച്ചത്.
ആ ആ വിഗ്രഹമൊക്കെ ആന എടുത്തുകൊണ്ട് പോയതാണോ?
ആ വിഗ്രഹം ആന എടുത്തതല്ല, അവിടുന്ന് മാറ്റിയതാ.
മാറ്റിയതാണോ? ആ എന്നോട് ഒരാൾ പറഞ്ഞത് ആന എടുത്താണ്.
ആ അവിടുത്തെ പൂ ഏ പൂജാരി എടുത്ത് പൂജാരി അടുത്ത് നിന്ന് അങ്ങോട്ട് ഏൽപ്പിച്ചു ഇവിടെ.
അതെയോ?
പിന്നെ ആളുകളും ഇല്ല ഇവിടെ.
ആ ആ ആ ആ ആ
ലാസ്റ്റ് വന്നപ്പോൾ ഞാനും വേറൊരുത്തനും മാത്രമേ ഉള്ളൂ ഇവിടെ താമസക്കാർ, സ്ഥിര താമസമായിട്ട്.
താമസം. ആ ആ
പിന്നെ ഞാൻ പെര താമസം പെര വാങ്ങിച്ച് പണിത് കയറി പോയ കാരണം ഇപ്പോൾ ഒരാളും കൂടെ ഉള്ളൂ.
ആ
ഇപ്പോൾ ഇവിടുന്ന് അവിടെ താമസം മാറാൻ അവർ പറയുന്നുണ്ട്, മാനേജ്മെന്റ് പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉത്തരവാദിത്തമില്ല എന്നുള്ള രീതിയിൽ.
ഓ ഈ ആനയുടെ അല്ലേ?
ആ അപ്പോൾ അവിടെ റൂമുകളുണ്ട്, അപ്പോൾ അവിടേക്ക് മാറണം എന്ന് പറഞ്ഞിട്ട് മാറാൻ പറഞ്ഞു.
ആ ഇത് കാരണം. ആ ആ
ഞാൻ അങ്ങോട്ട് മാറിയില്ല, ഞാൻ നേരെ വീട്ടിലേക്ക് പോയി.
ആ
ഇപ്പോൾ അവിടെ നിന്ന് പണി ബൈക്കിന് വന്നിട്ട് പണി വെളുപ്പിന് വരും.
ആ ആ ആ ചേട്ടൻ്റെ പേരെന്നാ?
വിക്രമൻ.
ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ അമ്മ, ഭാര്യ, രണ്ട് പിള്ളേർ.
ആ അവരൊക്കെ എന്താ ചെയ്യണേ?
ഭാര്യ ഇവിടെ അപ്പുറത്ത് പണിയുണ്ട്.
ആ പ്ലാന്റേഷനിൽ തന്നെയല്ലേ?
പിന്നെ അമ്മ ആ പ്ലാന്റേഷൻ തന്നെ പണിയുണ്ട്.
ആ ആ ഇപ്പം ഞാൻ നിങ്ങളൊരു കാഴ്ച കാണിച്ചു തരാം.
പിള്ളേർ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
നമ്മുടെ ഒരു കഴിഞ്ഞൊരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. എന്നാലും ഇപ്പോൾ ആ ഒരു കറക്റ്റ് ഒരു വണ്ടി വന്ന സ്ഥിതിക്ക് ഈ പാല് ഇവിടുന്ന് ആ ടാങ്കിലേക്ക് ആക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ടാപ്പുണ്ട്, ഇതിലേക്ക് ഈ ഒരു പൈപ്പ് കണക്ട് ചെയ്യാൻ പോവാണ്. ആ ടാങ്കർ ലോറി ഇവിടെ കൊണ്ട് തിരിച്ചു നിർത്തോട്ടെ. ഇവിടെയൊക്കെ ഫെൻസിങ് ഉള്ള കേട്ടോ. ഷോക്കുണ്ടോ ചേട്ടാ ഇപ്പം?
ഇപ്പം ഓൺ ചെയ്ത പോകുമ്പോൾ ഓൺ ചെയ്യും.
ആ ആ ആ ആ അതിലേക്ക് റബ്ബർ പാല് ഒഴിക്കണ കാണിച്ചു തരാം കേട്ടോ. കോർപ്പറേഷൻ്റെ വണ്ടിയല്ലേ?
ആ ഇവിടെ നിങ്ങളുടെ ഇപ്പൊ സീസൺ സീസണല്ല.
ഇതിലിപ്പം നിലവിൽ പാല് കുറവാട്ടോ, അല്ലെങ്കിൽ ഇത് ആ ഒരു ലെവലിലൊക്കെ പാല് കാണണ്ട. സീസൺ അല്ല അല്ലേ? ആ
ഇവിടെ ആകെ പത്ത് പന്ത്രണ്ട് പേരെ ടാപ്പിംഗ് ഉള്ളൂ ഇപ്പൊ നിലവില്. പോട്ടെ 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 പോട്ടെ.
ആ പോരേട്ടാ പോരെ. ആ പൈപ്പ് വെക്കണേ അവിടെ അതിനകത്ത് ഫില്ല് ചെയ്യണ കാണിച്ചു തരാം കേട്ടോ.
ആ മതി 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 മതി. ഓ
ചേട്ടൻ ടാപ്പ് തുറക്കുവാണ്.
എടാ ഒത്തിരി ഇറക്കി, സ്വല്പം ഇറക്കി. ആ നിൽക്കട്ടെ. ആ മതി മതി.
വിക്രമ ആനയുണ്ടോ അവിടെ?
ആന രാവിലെ ഉണ്ട്, ആളുകൾ ഓടിപ്പിച്ചില്ലേ. പതിനഞ്ചിനുണ്ടായി ഇന്നലെ, പതിനഞ്ചിന്
കണ്ടോ റബ്ബർ പാല് ചാടണ കണ്ടോ?
ആ
ഈ ടാങ്കിൽ നിന്നാണേ. നമ്മുടെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാനിത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഈ വണ്ടി ഇവിടെ വന്ന സമയം കറക്റ്റ് ആയതുകൊണ്ട് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് അമോണിയ ടാങ്ക് അല്ല ചേട്ടാ?
ആ മോനെ ആ
ആ റബ്ബർ പാല് കട്ട് ചെയ്യാതിരിക്കാനായിട്ട് ഈ അമോണിയ ആ ടാങ്കിൻ്റെ അകത്തേക്ക് പമ്പ് ചെയ്യും.
അങ്ങോട്ട്
അതിൽ ആ പാല് കൂടെ മിക്സ് ചെയ്യാനായിട്ട്. ആ പാല് കുറഞ്ഞു തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എൻ്റെ അമ്മ ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, അമോണിയയുടെ ഇത് മൂക്കിലേക്ക് അടിച്ച് കയറുക. നിങ്ങൾക്ക് പിന്നെ പരിചയമായതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
പരിചയം കുഴപ്പമില്ല.
ആ എത്ര നേരം വേണമെന്ന് അറിയണല്ലേ?
ഈ ടാങ്കിൽ എത്ര ലിറ്ററാണോ അത് അമ്പതോ എത്ര ലിറ്ററാണത്?
ആ അപ്പോൾ പതിനാറാം ബ്ലോക്ക് ദേ ഇവിടം കൊണ്ട് തീരുവാ കേട്ടോ. ആ ഒരു പ്ലാന്റേഷനൊക്കെ വരുന്ന അവിടെ ഇതാണ് അതിൻ്റെ ഒരു എന്താ പറയുക അതിർത്തി എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊരു ചേട്ടനോട് സംസാരിച്ചില്ലേ. അപ്പോൾ ഈ ഒരു പതിനാറാം ബ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ ആനകൾ ഇറങ്ങുന്നതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളൊക്കെ താമസം ഒഴിവാക്കി പോയതൊക്കെ ഇത് ഇവിടെ നിന്ന് കേട്ടോ. അവിടെ കുറേ താമസം ഇല്ലാത്ത കുറേ ലയങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് നേരെ നമ്മളിത് ഇങ്ങോട്ട് കയറാൻ കണ്ടോ, ഇങ്ങനെ ഒരു സ്ഥലത്തേക്കാട്ടോ. നമുക്ക് എന്ത് രസമാണ് നോക്കി, അടിപൊളിയല്ലേ. മരങ്ങൾ അങ്ങ് ദൂരെ കാണുന്നൊക്കെ അങ്ങ് ദൂരെ ഫോറസ്റ്റാണ്. അതുപോലെ തന്നെ ഇവിടെ പാറയൊക്കെ പൊട്ടിച്ചുണ്ടായ ഒരു കുളമുണ്ട്. അപ്പം ഇവിടെ രാവിലെ വന്നാൽ ഏറ്റവും കൂടുതൽ ആനകൾ വരുന്ന ഒരു സ്ഥലം കേട്ടോ. ഈ കുളത്തിൽ നിന്ന് വെള്ളം കുടിക്കാനും ഈ കുളത്തിലൊക്കെ ഇറങ്ങി നിൽക്കുമെന്ന് പറഞ്ഞ് ആ അതിൻ്റെ ഒരു സൂചന പോലെ നമുക്ക് കാണാം. മൊത്തം കലങ്ങി മറിഞ്ഞ് കിടക്കണ കാണാം വെള്ളം. ഇത് കണ്ടോ, ദേ ആ വെള്ളത്തിൽ ആനപ്പിണ്ടം കിടക്കണ കണ്ടോ. അപ്പം ഈ ഒരു ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ റോഷാക്ക് മൂവിയിൽ മമ്മൂട്ടി മറ്റേ മസ്താങ് ഡ്രിഫ്റ്റ് ചെയ്യണ സീൻ എടുത്തേക്കുന്നത് ഈ റോഡിൽ വെച്ചിട്ടാട്ടോ. ആ സിനിമ കണ്ടവർക്കറിയാം. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര ഇവിടം കൊണ്ട് തീരുന്നില്ല, ഇനി കുറച്ച് കുറച്ചുകൂടെ മുന്നോട്ട് പോകണ്ടേ. അവിടെ ഒരു ഒരു അപൂർവ ഒരു കാഴ്ചയുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ പ്ലാന്റേഷനിൽ പണ്ട് ആളുകൾ താമസിച്ചുകൊണ്ടിരുന്ന പഴയൊരു ലയം കേട്ടോ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നത്. ഇതിൻ്റെ ഭിത്തിയിലൊരു ചിത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പണ്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ഒരാൾ വരച്ചതാണ്, അത് മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ, ഒരു സ്ത്രീരൂപമാണേ. അപ്പോൾ ഈ ഒരു സ്ഥലം ഈ ഒരു ലയമൊക്കെ ആയിട്ട് ചുറ്റിപ്പെട്ട് ഒരു കഥയാണോ നടന്ന സംഭവമാണെന്ന് അറിയില്ല, പറയുന്നുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ള ഒരു സംഭവമാണെന്നാണ് പറയുന്നത്. ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നൊരു പൂർണ്ണ ഗർഭിണീനെ വയറിലിങ്ങനെ കത്തി ഇറക്കി കൊന്ന കേട്ടോ. ഈ ഒരു സ്ഥലത്തിനൊരു നെഗറ്റീവ് എനർജിക്ക് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എനിക്കിത് കറക്റ്റ് അറിയില്ല കേട്ടോ, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ്. ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ടോ, ഇത് കഥയാണോ അത് നടന്ന സംഭവമാണെന്ന് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. ഇനി എന്തൊക്കെ കഥയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിൽ ശരിക്കും ഒരു നെഗറ്റീവായിട്ടുള്ളൊരു തോട്ടാട്ടോ മൈൻഡിലേക്ക് വരുന്നത്. അതെന്താണെന്നറിയില്ല, ഞാൻ ഈ കഥ കേട്ടിട്ടാണോ അതെയോ ഈ ഒരു ചിത്രം ആ ഒരു കഥയൊക്കെ ചേർത്ത് വായിക്കുമ്പോഴത്തേനും വല്ലാത്തൊരു അവസ്ഥയാട്ടോ ഇവിടെ നിൽക്കുന്നത്. അത് ഒറ്റപ്പെട്ട ഒരു ഏരിയ ആണ്, അതുകൊണ്ടായിരിക്കാം ഒരു പേടി നമ്മുടെ മൈൻഡിൽ തോന്നും. എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ മുന്നിലേക്ക് ഒരു ആനയോ അല്ലെങ്കിൽ പുലിയോ പാഞ്ഞടുത്തേക്കാവുന്ന ഒരു സിറ്റുവേഷനാട്ടോ ഇവിടെ ഉള്ളത്. ഇതിനകത്തേക്ക് കയറി വന്നത് തന്നെ ഭയങ്കര റിസ്ക് പിടിച്ച കാര്യമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു കാഴ്ച ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇച്ചിരി റിസ്ക് എടുത്ത് വന്നാ കേട്ടോ. അപ്പോൾ വേറെ കാഴ്ചകളൊന്നും തൽക്കാലം ഇവിടെ ഇല്ല, തിരിച്ചു പോവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.